ഇന്നത്തെ ചിന്താവിഷയം മനുഷ്യരെ പ്രസാദിപ്പിച്ചാൽ. അന്ന് യേശുവിന് അധികാരവും സമ്പത്തും ആൾബലവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും തെറ്റ് തെറ്റാണെന്ന് വിളിച്ചു പറയുവാൻ ശാസ്ത്രിമാരെയും പുരോഹിതന്മാരെയും സർപ്പസന്തതികളെന്ന്, രാജാവിനെ പോലും കുറുക്കനെന്ന് വിളിക്കുവാൻ യേശു ധൈര്യപ്പെട്ടു. അതുപോലെ ഓരോ സഭകളിലും കാണപ്പെട്ടിരുന്ന ദൈവവിരുദ്ധമായ പ്രവൃത്തികളും മ്ലേച്ഛതകളും ചൂണ്ടിക്കാണിക്കുവാനും വിളിച്ചു പറയുവാനും പൗലോസ് മടിച്ചിരുന്നില്ല. പ്രിയരെ, മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ അവരുടെ തെറ്റുകൾ കണ്ടില്ലെന്ന് നടിക്കേണ്ടി വരും. യോഹന്നാൻ നീതിയും വിശുദ്ധിയുമുള്ള പുരുഷനാണെന്ന് ഹെരോദാവിന് അറിയാമായിരുന്നു. എന്നിട്ടും ഒടുവിൽ ഹെരോദ്യയെ പ്രസാദിപ്പിക്കുന്നതിനു വേണ്ടി അവൻ യോഹന്നാനെ ശിരച്ഛേദം ചെയ്തു. അതുപോലെ യേശു നിരപരാധിയാണെന്ന് പീലാത്തോസിന് അറിയാമായിരുന്നു. എന്നാൽ തന്റെ സ്ഥാനം നഷ്ടപ്പെടാതിരിക്കുന്നതിന് ജനങ്ങളെ പ്രസാദിപ്പിക്കണമെന്ന് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് ജനങ്ങളെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി അവൻ യേശുവിനെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് ഇന്നും ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിന്റെ ദാസനായിരിക്കയില്ല, ഗലാത്യർ ഒന്നിന്റെ പത്ത് എന്ന് വേദപുസ്തകം പറയുന്നത്. ആകയാൽ നമുക്ക് ദൈവത്തെ മാത്രം പ്രസാദിപ്പിക്കാം. അതിനുള്ള കൃപയ്ക്കു വേണ്ടിയാകട്ടെ ഇനിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ.